ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോ തുടങ്ങാണ്. അപ്പൊ നമ്മള് ഒറ്റ മൈൻഡില് ഇറങ്ങിക്കാണ്. ഏത് വൈബ്? ഒരേ വൈബ്.
പൊളി മൂട്. ഏത് മൂട്? പൊളി മൂട്. അങ്ങനെ
സിആറുണ്ട്, നമ്മളെ ചെറുക്കന്മാരുണ്ട്, ഫാദുണ്ട്, മുസ്തഫ ഉണ്ട്, പിന്നെ അതാ ഷിബിലുണ്ട്.
ഒറ്റ മൈല്
ഇത് നോക്കണം കേട്ടോ, അതുകൊണ്ട് വേറെ ഔട്ട്ലുക്കാണ്. അപ്പൊ നമ്മളിപ്പോ നമ്മള് ഏത് തീരുമാനമായിട്ടില്ല. നമ്മള് മണ്ണാർക്കാട് മേഖല, നമ്മളെ പശ്ചിമഘട്ട മേഖലയിലേക്കാണ് ഇപ്പോ നമ്മള് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ലാസ്റ്റ് വ്ളോഗ് വയനാടായിരുന്നു.
എന്താ വെച്ചാല് നമുക്ക് പല മെഡിക്കൽ പ്രശ്നമായി കണ്ട് ഒരാൾക്ക് മഞ്ഞപ്പിത്തായി, പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ
അതെ അതെ, മുഷ്ഫിന് കേസ് മഞ്ഞപ്പിതായി മാറി വരുന്നുള്ളൂ. ഇപ്പോൾ മഞ്ഞ പോയിട്ടില്ല, മൂത്രം കഴിച്ചുമ്പോ ഭയങ്കര മഞ്ഞാണ്.
കോടമഞ്ഞി പോയി.
പലർക്കും പല പ്രശ്നമായി. അങ്ങനെ ഇവിടെ കുറച്ച് ആൾക്കാർക്ക് മഞ്ഞപ്പിത്തം അങ്ങനത്തെ രോഗങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇപ്പോ കുറച്ചാൾക്കാരെ നമ്മൾ സർവൈവ് ചെയ്തിട്ടുണ്ട്.
സൂക്ഷിക്കുക, എല്ലാവരും കെയർ ചെയ്യാ, ടേക്ക് കെയർ.
ഇനി ബാക്കിയുള്ളവർക്കാണ് പ്രോബ്ലം. ഒരു ആക്സിഡന്റ് ഉണ്ടല്ലോ, വണ്ടികളൊക്കെ വല്ല പോകട്ടോ, നോക്കിട്ടോ.
അല്ലോ
അപ്പോൾ CR driver കേട്ടോ, വണ്ടി CRന്റെ വണ്ടിയാണ്. CR ഇത് ഏതാ മോഡൽ വണ്ടി? ഇതിനെ പറ്റി വണ്ടിനെ പറ്റി എന്താ പറയാ?
വണ്ടി അടിപൊളി വണ്ടിയാണ്. AC ഇല്ല, സൗണ്ട് ബോക്സ് ഇല്ല, പിന്നെന്താ tyre മാത്രമുണ്ട്,
Only natural naturally.
ടയർ മാത്രം. അപ്പൊ CR പറയുന്നത് CRന്റെ വണ്ടിക്ക് 4 ടയർ.
പോവുണ്ട്.
ഈ 4 ടയറുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് പോകുന്നുണ്ട്. നമ്മള് എണ്ണ അടിച്ചുക്കണു, AC ഒക്കെ ഉണ്ട്. പക്ഷെ AC എന്താ ഇടുമ്പോ കാറ്റ് വരുന്നുണ്ട്, ആ കാറ്റ് ഇങ്ങോട്ട് എത്തണില്ല, ഇതുവരെ വരുന്നുള്ളൂ. ഈ ഒരു സോൺ വരെ.
കാറ്റ് മുസ്ലിം ബാക്ക് കൂട്ടില്ലേ
CR എന്തോ കോമഡി പറഞ്ഞു, ഒന്നുകൂടെ
കേട്ടില്ല? അവരുടെ മറുപടി അറിയാം.
ACന്റെ കാറ്റ് ഈ ഒരു സോൺ വരെ വരുന്നുള്ളൂ, പിന്നെ അങ്ങോട്ട് വരുന്നില്ല. എന്താ പറയാ, ഇതുവരെ പല്ലിന്റെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ
എല്ലാരും പല്ല് ക്ലീൻ ചെയ്തു.
അതിന്റെ ബ്ലോഗ് ചെയ്തില്ലല്ലേ പല്ലിന്റെ?
എല്ലാവരും. ഇവരെ എന്താ പറയാനുള്ളത് അതിനെ പറ്റി?
ആ വീഡിയോ ഇല്ലേ?
സത്യം പറഞ്ഞാ മൂടില്ലേ ഈ ബ്ലോഗ് ചെയ്യണോ, മൂട് പോയി.
CR വെച്ച് തളരല്ലേ?
എന്താ വെച്ചാല്
യാരിതേ
അല്ല, യൂട്യൂബിന്റെ റവന്യൂ ഇട്ടിട്ടാണ് നമുക്ക് വലിയൊരു ട്രിപ്പ് പോകാന്.
വിസീർ പാടിക്ക.
അതല്ലേ, പൈസ അല്ലാതെ വ്യൂസ് കിട്ടണില്ലേ? സബ് 260 സബ് ആയിട്ടുള്ളൂ എനിക്കിപ്പോഴും.
ആകെ റെഡിയാവും, ആകെ റെഡിയാവും CR.
269.
അതൊക്കെ ഒരു യൂട്യൂബർ അതൊക്കെ എന്താണ് സാക്രിഫൈസ് ചെയ്യണം. ഇതിനും ആ 10 കൊല്ലം എന്നല്ല, ചിലപ്പോ പെട്ടെന്ന് എന്തെങ്കിലും ക്യാരക്ടർ ഇപ്പൊ എന്താണ് ഒരു ടൈം ഉണ്ടല്ലോ എല്ലാത്തിനും.
10 കൊല്ലം കഴിഞ്ഞ ആളേക്കാരോ അത് പറയാനില്ല.
അപ്പൊ നമുക്ക് വിജയിച്ചിനും തോൽവിക്കൊക്കെ ആ ടൈം നമ്മള് നോക്കാം.
വണ്ടി ഓട്ടിച്ചൊക്കെ എടുക്കേ,
കേട്ടോ,
വണ്ടി ചിലപ്പോ തട്ടി അതും കിട്ടൂലേ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല കേട്ടോ. സിആറിന്റെ മാറി ഡ്രൈവിങ്ങാ. ഞാനിങ്ങനെ വല്ലാതെ ആൾക്കാരെ മുമ്പിലൊന്നും പോലില്ല കാറിന്റെ. പൊതുവെ ഞാനാണ് ഡ്രൈവ് ചെയ്യല്. പക്ഷെ ഇന്നിപ്പോ CRന് കൊടുത്തേക്കാണ് ആ ഒരു ഇത്.
എനിക്ക് തരാം, എനിക്ക് അവസരമുണ്ട്.
അല്ല, എനിക്ക് വണ്ടി ഓട്ടൂല.
ഇങ്ങനത്തെ വണ്ടി ഓട്ടില്ല.
അല്ല, ഈ വണ്ടി ഓട്ടും. പക്ഷെ ഇപ്പൊ സിആറിനെ ഞാൻ അവോയ്ഡ് ചെയ്യണ പോലെ ആയിരിക്കും ഞാൻ ഇപ്പൊ വണ്ടി ഓട്ടില്.
തമ്പൂരൊക്കെ കൊടുക്കും, തമ്പു ഓട്ടിക്കോട്ടെ, എനിക്ക് വലിയ മൂടൊന്നുമില്ല.
നല്ല രസാട്ടോ. ഓൾറെഡി വീക്കെൻഡ് ആണ്, അപ്പൊ കുറച്ചുകൂടെ തിരക്ക്.
അല്ല, ഞാൻ ബ്ലോഗിന് വേണ്ടി പറയില്ല, കാര്യമായിട്ട് പറയാം.
ആ വീക്കെൻഡ് ആണ്, അപ്പൊ തിരക്കുണ്ടാവും. പക്ഷെ ഈ ഒരു റൂട്ട്, ഈ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ഏറ്റവും മനോഹരമായ സ്ട്രെച്ച് പറഞ്ഞാല്
അന്നൊക്കെ ശ്രദ്ധിക്കൊണ്ട് ഞാൻ ശ്രദ്ധിക്കണം. എടാ കുട്ട, ഇങ്ങനെ തന്നെയല്ലേ ഇതിപ്പോ നമ്മള് ബാക്കിയുള്ളത് കാണൂലേ ഓലെ.
ജിന്നോട് നോക്കാം, ഇവിടെ കേടന്നോ ആ വണ്ടി കേടന്നൊക്കെ എടുത്തോക്കാം.
ഭയങ്കര ഒരു അടിപൊളി റൂട്ടാട്ടത്.
ഏതോ
ഈ പോലെ അവസ്ഥ വെച്ചേക്കാം. അറിയാതെ നാട്ടിൽ പോയി വണ്ടി കേടന്ന എവിടെ കുമ്പിട്ടിക്ക.
അത് വല്ലാത്തൊരു ഇതാ.
ഭയങ്കര രസമുള്ളൊരു റൂട്ടാട്ടത്. ഈ മലപ്പുറം ഭാഗത്തുനിന്ന് മണ്ണാർക്കാട് അല്ലെ കോഴിക്കോട് പാലക്കാട് സ്റ്റേറ്റ് ഹൈവേൻ്റെ ഒരു ഭാഗമായ ഈ ഒരു ഇത് കേട്ടോ.
സ്കോർപിയോ ആവുമ്പോ വൈറ്റ്, അതിന്റെ വൈറ്റ്.
സ്ട്രെച്ച് ഭയങ്കര എസ്പെഷ്യലി പെരിന്തൽമണ്ണ കഴിഞ്ഞ ശേഷം ഭയങ്കര അടിപൊളി റൂട്ടാണ്.
ഞാൻ മണ്ണാർക്കാട്ടൊരു വണ്ടിയാണ്. ബൊലേറോ നേക്കാ.
മറ്റേ നമ്മളെ ഈ പശ്ചിമഘട്ടത്തിന്റെ അടിവാരത്തിലൂടെയുള്ള റോഡ് രക്ഷയില്ല.
കോഴിക്കോട് നേക്കറിയോ? ബൊലേറോ നേക്കറിയോ? സ്കോർപിയോ.
ആറ് പറപ്പിക്കാട്ടോ. 10 10 20 20 30 30 ഭയങ്കര പറയണേ.
എന്തൊക്കെയാണ്?
സിആർ രക്ഷയില്ല.
10 10 20.
കാരണം മാറിയ ഡ്രൈവിങ്ങാ.
MLA ഉണ്ട് ആളെ മോശം.
നമ്മളിപ്പോ ഏകദേശം ഈ സ്ഥലത്തിന്റെ എന്താ തിരൂർക്കാടോ?
എല്ലാവരും ഇങ്ങനെ ഇതിനോട് എല്ലാവരും ചോദിച്ചു, സെറ്റാക്കി തരില്ല, സെറ്റാക്കി ഇതിനോട്
തിരൂർക്കാട് എത്തിയിട്ടുണ്ട്.
സാഫ് പോയിന്റ് നാടാ.
ഇതിനോട്
സാഫ് ബോയിന്റെ നാട് തിരൂർക്കാട്. എന്താ ഫൈവ്സ് ഫുട്ബോൾ ഫെസ്റ്റ് അല്ല, ഖുറാൻ ഫെസ്റ്റ്, ഹെവൻസ് ഖുറാൻ ഫെസ്റ്റ്.
ഒരു മാതിരി മച്ചാനും മൊത്തം നോക്കിയ മാതിരി ഇവിടെ കൊണ്ടത് കൊണ്ട് അല്ലേ?
പിന്നെ എന്താ പ്രശ്നം വെച്ചാല് തമ്പൊന്ന് മറ്റേ ഇത് ചെയ്തോണ്, എന്താ പറയാ, പല്ലിന് ട്രീറ്റ്മെന്റ് ചെയ്ത്,
ലേസർ സർജറി ചെയ്തു പല്ലിന്.
എന്താ റൂട്ട് കനാൽ എന്താ പറയാ,
പല്ലിന് ട്രീറ്റ്മെന്റ് ചെയ്ത് സംഗതി പല്ല് തേച്ചാ മതി ഡെയിലി രാവിലെയും രാത്രിയും.
കനാലൊക്കെ ഇട്ടുക്കണല്ലോ.
അതില് മര്യാദ കിട്ടുണ്ടോയിക്കോ? ഓണല്ലേ സാധനം?
ആ സെൽഫിയാണ്, ആ സെൽഫിയാണ്.
സാധനം ഓണാവത്തെ. അപ്പൊ അതാ ഞാനുണ്ട്, സിആറുണ്ട്.
ഈ കുട്ടിയാളിത്
ഹാപ്പി ആട്ടോ, ഞാൻ ഹാപ്പി ആയിരിക്കാം. നമ്മളൊറ്റ ഹാപ്പി മൂഡ്.
ഏത് മൂട്? ഏത് മൂട്? പൊളി മൂട്.
ഇവലെ ക്ലീൻ, ഇവലെ ക്ലീൻ,
ഓലെ ക്ലീനിങ് എന്താ വല്ലാത്തൊരു ക്ലീനിങ് ഒക്കെ.
ഇവലെ ക്ലീൻ ആക്കാറെന്താ?
തൊള്ളി കൂടെ ആ
ഇവലെ ആ മിഷീൻ കണ്ടേ നമ്മളുള്ളതുണ്ടല്ലോ, ഇങ്ങനെ പൊടിച്ച് കളയാ.
ആളോ പല്ലിന്റെ കഷ്ണൊക്കെ ചെത്തി കളഞ്ഞിക്കണു.
പല്ല് പൊടിച്ചുണ്ടോ?
ആ പല്ലിങ്ങനെ പൊടിച്ച് കളയാ.
അതാണ് ഉത്തരം.
എന്റെ പല്ല് വൃത്തിയല്ലേ?
അതിന്റെ പല്ലില്ലേ അവിടെ?
അല്ലല്ല,
പല്ല്
ഇത് നമ്മളെ പൈപ്പ് പിടിച്ചൊക്കെ വേണം.
അല്ലേ, പൈപ്പ് നമ്മൾ പിടിക്കും വേണം. പിന്നെ അതല്ല, അതിന്റെ വെള്ളം ഉണ്ടല്ലോ, നമ്മളെ ഇവിടെ ഇങ്ങനെ വിളിച്ച.
കയറ്റോന്റെ ഉള്ളിൽ
കേത്തലോ
ആ
ഈ കൈക്കൂടൊന്നും ഒഴിച്ചില്ല, ഒഴിച്ചില്ലല്ലോ.
അന്റെ
നിങ്ങൾ രണ്ടാളും ഒരു ഡോക്ടറെ അടുത്ത് കളഞ്ഞിരുന്നേ.
ഡോക്ടർ ഇല്ല. ആ
ഞമ്മളെ ഇരുന്നത് ഞാൻ ഇരുന്നത് വേറെ.
പക്ഷെ ഞാൻ ഇരുന്ന അടിപൊളിയാനോ.
ഞാൻ നല്ല നേരത്തിരുന്നാണ്.
ആ അടിപൊളിയാനോ. അത് ഞാൻ ഫുള്ള് കണ്ണുമ്പി കണ്ടേനു.
ഓളെ കൊണ്ട് ഒരു സാധനം ആക്കുമ്പോഴേ താൻ ഇങ്ങനെ എടുത്തേക്കൊക്കെ
കണ്ണുമാ പറ്റില്ല, നാവൽപ്പ ആ മെഷീൻ തട്ടിക്കാണ് മുറി.
കണ്ണുറന്നുകൊണ്ട്
കണ്ണിമ്പി കണ്ടുകൊണ്ട് കത്തിട്ടുണ്ട്.
മുഷിയാങ്കന്ന് പറയാനുള്ളത് ചെയ്തിട്ടില്ല എന്തിയെ?
നമ്മളെ കഴുതി കൂടെ കണ്ടൊക്കെ എല്ലാവർക്കും
ഞാൻ ചെയ്യാത്തെന്ന് വെച്ചാൽ ഒന്നാമത്തെ പറഞ്ഞാല്
ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ണുമ്പി കണ്ടു, കണ്ണു തുറന്നാലല്ലേ.
ഇപ്പൊ ഒരു ലെവൽ ഇപ്പൊ കഴിഞ്ഞ് വരികയാണ് ട്രീറ്റ്മെന്റിന്റെ.
കണ്ണിമ്പി എന്നോടൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി വലിയൊരു ഇത് നോക്കുന്നില്ല.
ഞാൻ തൊള്ളർക്കാൻ തുപ്പൽ വെള്ളം വെള്ളം തുപ്പും ചോദിച്ചു.
പിന്നെ ഓൾറെഡി നമ്മളെ പല്ലൊക്കെ ക്ലീനാണ്. നമ്മൾ ഡെയിലി രാവിലെയും രാത്രി
ഞാന് അങ്ങോട്ട് വരണം കേട്ടോ,
രാത്രി പല്ലരും
കിടക്കുമ്പോഴൊക്കെ
കൊറേ ഉണ്ട്.
ഞാനങ്ങനെ തന്നെയാണ്.
പല്ല് വെക്കുന്ന അതുകൊണ്ട് ക്ലീനാണ്. അതുകൊണ്ട് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
ഡോക്ടറെ സിയാറിനെ പീഡിപ്പിച്ചല്ലോ.
മാഷാ. പക്ഷെ ഒന്നും പറയല കേട്ടോ, നഴ്സുമാരൊക്കെ അടിപൊളി, നല്ല രസമുണ്ട് എല്ലാവരും കാണാൻ.
അതെന്തിനാ പറയണേ?
അങ്ങാടിപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് രാവിലെയും വൈകുന്നേരവും അങ്ങാടിപ്പുറത്തോട്ട് വരത്തി റിക്വസ്റ്റ് ആണ്. ഇപ്പൊ ഉച്ചക്ക് തൽക്കാലം ഒരു ബ്ലോക്ക് ഇല്ല. ഈ ജംഗ്ഷനിൽ ഏകദേശം ഇന്ന് വൈകുന്നേരം കണ്ടിട്ട് ഭയങ്കര തിരക്ക് കാരണം ശരിക്കും ആ നമ്മള് വൈകുന്നേരം കാണി
ശനിയാഴ്ചയാണ് തിരക്കതാണ്.
നമ്മളെപ്പളാ തിരിച്ചെത്താണ്ടി പ്ലാനിങ് എപ്പളാ?
പ്ലാനിങ് നമ്മളെ രാത്രിയോ?
നമുക്ക് രാവിലെ ടർഫിട്ടാലോ? എന്താ വേണ്ടേ?
ആ വേണ്ട,
വേണ്ട,
എത്തൂലേ?
ഈ ജേളി ടർഫൊന്നും അത്ര നല്ല ഇതല്ല ഹെൽത്തിന്.
നമ്മൾ എത്തൂല.
മറ്റേ അങ്ങാടിപ്പുറം, മറ്റേ
അങ്ങാടി ആരും കണ്ടിട്ടില്ല.
അത് അങ്ങാടിപ്പുറം മറ്റേ ക്ഷേത്രം ഉണ്ടല്ലോ,
സിന്റെ സബ് ആൾക്കാരൊക്കെ
റെയിൽവേ ഉണ്ട്, റെയിൽവേ.
അങ്ങാടിപ്പുറം പൂരൊക്കെ അടിപൊളി കേട്ടോ.
എന്താ ചോദിച്ചു?
കോയമ്പത്തൂര് പോണെങ്കിൽ പോവാം, പക്ഷെ എന്താ പറയാ നാളെ ക്ലാസ് ഉണ്ട്.
ഒന്നും കാണാനില്ല.
കോയമ്പത്തൂരൊക്കെ ചൂടാണ്, പിന്നെ പോരാത്തിന് തമിഴ്നാട് നല്ല മഴയാണ്.
ഇവിടെ നിർത്താ ട്രെയിനൊക്കെ. ട്രെയിനിലിട്ടല്ലോ.
എന്താ വെച്ചാൽ ബൈക്കോ ട്രെയിന് ഇത് ഇവിടേക്ക് എവിടുന്ന് ഇവിടേക്ക് ഇവിടെ ഗൈസ് നമ്മളെ അങ്ങാടിപ്പുറം
മുഷി ശരിക്കും വ്ളോഗ് ചെയ്ത് എന്തെങ്കിലും അവസ്ഥ
റെയിൽവേ ക്രോസ് ചെയ്യാട്ടോ ചെയ്യാണ്.
വിറ്റോ. എന്തായാലും കേറും മുഷ്ഫി.
ഈ ഒരു പാലം, ഈ പാലം ഭയങ്കര ഇതാട്ടോ, വിവാദക്കായ ഒരു പാലം. മീൻസ് ഒരു ബ്ലോക്ക് കഷ്ടിച്ച് രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഇവര് ഏതായാലും ഒരു പാലം ഉണ്ടാക്കിയാണ്. അപ്പൊ ഒരു എന്താ വെച്ചാൽ കുറച്ച് വീതിക്ക് ഉണ്ടായിരുന്നെങ്കിൽ രസം ഉണ്ടായിരുന്നു.
മറിയാണ്
അന്റെ ഓഫീസ് എവിടെ ഇവനെ? അന്റെ ഓഫീസ് എവിടെയാണ്?
എന്റെ ഓഫീസോ
അല്ല ഇവന്റെ
എന്റെയോ? എന്റെ അപ്പുറത്താ.
പിന്നെ നമ്മളെ കാണിച്ചു കൊടുക്കേ, അല്ലാതെ പുറം ഇരിക്കേ.
ഓന്റെ ഇതാട്ടോ ലെവൽ ക്രോസ്. ഇതാ ഇതേപ്പുറത്ത് തരകൻ സ്കൂള് ഇതാണ്.
പിന്നെ ഫോണ് ചാടിച്ചാൽ അടിയേക്കാരട്ടോ.
ഇതിന്റെ അപ്പുറത്താട്ടോ ഇതിന്റെ ഇത് വരുന്നത് റെയിൽവേ ലൈന് അവിടെ കാണുന്നുണ്ട്.
അതിന്റെ അപ്പൊ
സിയാറുണ്ട്. നമ്മൾ അങ്ങാടിപ്പുറം കഴിഞ്ഞ് ഇപ്പൊ പെരിന്തൽമണ്ണ എത്താനായിട്ടുണ്ട് കേട്ടോ.
താമസിക്കരണം എനിക്ക് ഷർട്ട് ഇടാണ്ട് താമസിക്ക് പോവാം.
മഞ്ചേരി ആ മെന്റ് പോവാ.
നേരത്തെ ഒന്ന് വീട്ടിൽ കയറ്റാൻ കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാവും.
എന്താ നേരത്തെ വീട്ടിൽ എത്താൻ കാരണം
മെന്റിൽ ഇപ്പൊ എല്ലാ സാധനവും ഉണ്ട്. മെന്റല്ല
ഇന്നലെ തന്നെ ഭയങ്കര പ്രശ്നമായി കൂടെ.
മെന്റ്
അതെന്തേ?
ഇന്നലെ പടം കാണാൻ പോയി ഹലോ മമ്മി.
മഞ്ചേരിണ്ട്, പെരിന്തൽമണ്ണ.
ഹലോ മമ്മി കാണാൻ പോയി.
നല്ല രസമല്ലേടാ പടം?
അപ്പൊ കഴിഞ്ഞ് ആ പക്ഷെ ലാസ്റ്റിക്ക് ഹലോ മമ്മി.
കോമഡി അല്ലേ കഴിച്ചു. ഹലോ മമ്മി നല്ല കോമഡി പടം.
ആ എനിക്ക് പറ്റിട്ടോ നായേ. അപ്പൊ ജന ലാസ്റ്റ് പറഞ്ഞ നമുക്ക് പിന്നെ പുഷ്പക്ക് പോവാ, പറിക്ക് പോവാനാണ്.
സിയാർ നടത്താറ് രാത്രി നേരം വൈകിട്ട് പേര് നീത്താറുണ്ട്.
നായി നായി.
ആ ഗൈസ്,
എന്നാലും പറ്റി വരാണ്ട് സിയാർ എനിക്ക്
വാപ്പ ഉമ്മാനെ ചീത്ത പറഞ്ഞു.
വാപ്പം മന ഈത്താറുണ്ട്
വാപ്പ നിക്കണില്ലേ? വാപ്പ സംഭവം എന്താ അറിയോ? അത് ഇന്റെ വാപ്പ ഞാൻ വന്ന 1 മണിക്കാണേ.
1 മണിക്ക്.
വാപ്പാന്റെ ഉറക്കം കഴിച്ചു സ്വീപ്പായി.
പെണ്ണിട്ടുണ്ടായിരുന്നോ?
ഒഴിവായിക്ക. വാപ്പാന്റെ ഇമേജ് കളഞ്ഞു.
ഫോണിൽ കെട്ടിട്ടുണ്ടല്ലോ.
അവന് ആലോചിക്കണം, കാരണം സിയാർ, കാരണം സിയാറിന്റെ ഉമ്മാന്റെ
ഇവിടുത്തെ രണ്ട് പെണ്ണ്
ഉമ്മാനെ കൊറേ ചീത്ത പറഞ്ഞു, എനിക്ക് വിഷമായി.
കുറെ ഈത്താറുണ്ട്.
രാവിലെ ഒരാഴ്ച നിൽക്കായിരുന്നു.
സോ നമ്മള് കഴിയുന്നത് എന്താ, നമ്മള് നൈറ്റില് രാത്രി പെട്ടെന്ന് വീട്ടിൽ കയറാൻ നോക്കാം.
ട്രെയിൻ മരിച്ചില്ലല്ലോ. ട്രെയിൻ
നമ്മളെ നല്ലതിന് അതാണ് നല്ലത്. കാരണം എന്താ,
വാപ്പ ഉമ്മാനോട് എന്താ പറഞ്ഞറിയോ?
ഒരാഴ്ചയായിട്ടുള്ളൂ.
ഞാൻ നിങ്ങളുടെ എന്നെ ബോബിന് മോളിയും കളിപ്പിച്ചോണോ?
സിയാറിന്റെ വാപ്പ പറഞ്ഞ ഓൾറെഡി നേരത്തെ ഉറങ്ങുന്നൊരു പ്രകൃതിയിലുള്ള ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ ഉറക്കം പോയിച്ചാൽ അതിന്റെ ഒരു ഇതാണ്. അപ്പൊ നമ്മളായാലും നമ്മളെ ഉറക്കം എന്താണ് കേടന്നാല് സീനാവും, ആകെ പ്രശ്നമാവും.
ഇതിപ്പോ ആരും നോക്കാം. ഇത് നമ്മള് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ബ്ലോഗാട്ടോ.
പെരിന്തൽമണ്ണ
ആ
വല്ല ഓട്ടോക്കല്ലേ ഓട്ടോക്കല്ലേ?
ഓവർടേക്ക് ചെയ്യില്ലെന്നോ എത്തിച്ച് പറഞ്ഞു.
കഴിഞ്ഞ രാത്രി നേരത്തെ വീട്ടിൽ കയറാൻ നോക്കട്ടോ.
അതെ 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 മുസ്ലിം പറഞ്ഞ എല്ലാരും കേക്ക്.
ഏതായാലും പെണ്ണിട്ടുണ്ട് വരാണ്ടാവുള്ളത്. പെണ്ണിട്ട് പിന്നെ നേരത്തെ കയറേണ്ടി വരും.
ഞാനെ പോയി
മറ്റേ നമുക്ക് ഇരുപത് പോട്ടെ, ഈ റൂട്ടാണ് അടിപൊളി. മറ്റേ പെരിന്തൽമണ്ണ സിറ്റി കവറിനെക്കാട്ടി നല്ലത് ഈ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡ് അല്പം മോശമാണെങ്കിലും എന്താണ് പ്രകൃതി അടിപൊളിയാണ്.
മൊയിലാളിയോ നമ്മളന്ന് മാറ്റി പോയി
ഇങ്ങോട്ട് എടുത്ത് പിടിച്ചോ.
എന്ന്
ഈ റോഡിന്റെ പ്രത്യേകത എന്താ സിയാറ?
അന്ന് രാത്രി
ഈ റോഡിന്റെ ഒരു അല്ല,
ഗൾഫ് വീക്കിള റോഡാ.
അന്ന് രണ്ട് പടം കണ്ടു
നമ്മളെ മലപ്പുറം ജില്ലയിൽ ഏറ്റവും നല്ല ഫുഡ് സ്പോട്ടുകൾ കിടക്കുന്നത് ഈ
അല്ല, മമ്മി അന്നെ കയറിയോ പുഷ്പ തന്നെ?
ആണോ?
റൂട്ടിലാണ്.
അല്ലടാ, പുഷ്പ നമ്മൾ പിറ്റേന്ന് കണ്ടതേ.
മസാലയൊക്കെ അവിടെ അല്ലേ?
ആ
എല്ലാതും ഫുഡ് സ്പോട്ടുകളായിക്കോട്ടെ, പെരിന്തൽമണ്ണ ഒരു സിറ്റി ഈ ഒരു ബൈപ്പാസാണ് കംപ്ലീറ്റ്ലി.
ഞാൻ പിറ്റേന്ന് തിങ്കളാഴ്ച ലീവ് മോൻ ചേർന്ന് വണ്ടി കൊണ്ടുവരാണ്ട് ഉച്ചക്കും ലീവ് കൊച്ചാ ലീവ്. അപ്പൊ അന്ന് വൈകുന്നേരം ഒക്കെ കഴിഞ്ഞ് വന്നപ്പോ രാത്രി ഒരു 6:30 ടൈം.
കാരണം നമ്മളെ മലപ്പുറം ജില്ലയിൽ എനിക്ക് കൊണ്ട് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റി എന്ന് പറയുന്നത് ഒന്ന് പെരിന്തൽമണ്ണ ആണ്.
വണ്ടി കൊണ്ടുപോകാൻ പോയിട്ട് ആ
അടക്കി വരച്ചിട്ടുണ്ട് മൗസിയുടെ ആദ്യത്തെ ഔട്ട്ലെറ്റ് ഇതാട്ടോ പെരിന്തൽമണ്ണ.
ഇവിടെ സർവീസിന് ഞാൻ പോയിട്ടില്ല.
പെരിന്തൽമണ്ണ ഓലെ ഒരു ക്യാപിറ്റലായി കണ്ട് ഫുള്ള് ഓരോരോ മേഖലയിലായിട്ട് സ്പോട്ട് അതാണ്.
അതാ അതാ ഇതാ മെന്റ് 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 മുസ്ലിക്ക് മെന്റ് കാണിച്ചു കൊടുക്കാം.
ഫ്രൂട്ട്, ഇവിടെ ഫ്രൂട്ട് ബെണ്ട്.
ആ മെന്റ് സൂപ്പർ പറഞ്ഞ മെന്റ്.
മെന്റ് കാണിച്ചു കൊടുക്കാം. സൂപ്പർ വാനായിട്ട്
ക്യാപിറ്റൽ ബാഗ്സ് ഉണ്ട്. ക്യാപിറ്റൽ ബാഗ്സത്തെ ഷവർമ ഒരു രക്ഷയില്ല.
മെന്റലെത്താ മച്ചാ?
ഇല്ലേ, നമ്മൾ വ്ലോഗ് മാറ്റി പിടിച്ചു.
നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഓഫർ ഉണ്ടാവും.
നമ്മൾ ഓരോ എക്സ്പീരിയൻസ് പറയാം.
മറ്റേ പ്രൈസാ 999.
എങ്ങനെയുണ്ട്? ലവ് സ്റ്റോറി പറയല്ലേ, അത് നല്ലൊരു കണ്ടന്റ് എടുക്കാം.
പിന്നെ അതാ നല്ല വെജിറ്റേറിയൻ ഉള്ളവർക്ക് ഇതാ ഹോട്ടൽ കൃഷ്ണക്കപ്പ ഉണ്ട് ഈ റൂട്ടിന്.
കുറഞ്ഞു. ആ, മറ്റേ സുഡിയാന്റെ മാതിരിയോ?
മൂന്നെണ്ണം അങ്ങനൊക്കെ, മൂന്നെണ്ണം 1000 അത് അങ്ങനൊക്കെ.
സുഡിയാന്റെ മാതിരി.
ഓക്കെ, ലവ് സ്റ്റോറി പറഞ്ഞാലല്ലേ,
അങ്ങനെ കട സുഡിയാന്റെ മാതിരി അല്ലേ?
ഇതാട്ടോ ഷവർമ ഫ്യൂഷൻ ഉണ്ട് ഇവിടെ.
ആ, സ്റ്റുഡിയോ മാതിരി.
ലവ് സ്റ്റോറി മാത്രം ഒരു ബ്ലോഗ് ഉണ്ട്.
മെന്റലി ആകെ നാലഞ്ച് ഷോറൂമുള്ളൂ, നല്ല
അത് നമുക്ക് കുറച്ച് നമുക്ക് വേറെ വ്ളോഗ് റെഡിയാക്കാം.
എങ്ങനെയുണ്ടോ? ചെലപ്പോ അയിമനേക്കാരം
പക്ഷേ ഈ ലവ് ഒക്കെ പറഞ്ഞാൽ ക്രിഞ്ചാടാ,
അനക്ക് 10 എണ്ണല്ലേ?
അത് ക്രിഞ്ചിൽ പെട്ടാണ്. റാപ്പടിച്ച എവിടെ നോക്കി ഈ ഒരു മേഖല തന്നെ എവിടെ നോക്കിയാലും കപ്പിൾസ് ആട്ടോ. എല്ലാ കഫീലും ഉണ്ടാവും. ഓരോരുത്തരും ഓരോ ഞായറാഴ്ച കിട്ടാൻ കാത്തിക്കാണ് ലൈനും കൂട്ടി പോകാൻ.
നമ്മളും പോകുന്നമാതിരി അന്നേറ്റവും ഇവനേറ്റൊക്കെ പോകുന്നല്ലാതെ
നമുക്ക് ലൈനും കാട്ടല്ല എന്താണ് ഫ്രണ്ട്ഷിപ്പ്, അതാണ് നല്ലത് നമുക്ക്.
സംഭവിച്ചെന്തെങ്കിലും പറയാം.
അതിനെ വാല്യൂ ഉള്ളൂ.
അതെ, മറ്റേ സൂപ്പർവാന്റെ ഇപ്പൊ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഓലെ കളിയൊക്കെ ഓന് മയറിന്റെ ഒപ്പം മറ്റോനും പോകും, ഞമ്മക്ക് ഇവനൊക്കെ തന്നെ ഉള്ളു പറഞ്ഞില്ലേ.
ആ അതെ, മാരി നാളെ പോകും ഇന്ന് വരും, അത് നോക്കിയിട്ട് നമ്മള് കാര്യമില്ല.
ഞാൻ
സോ ഇതാണ് പെരിന്തൽമണ്ണ അജ്മൽ ബിസ്മി.
ഈറ്റോ ഈറ്റോ ഇതെടുത്ത ഈറ്റോ എടുത്ത റെസ്റ്റോറൻറ്റ്, ഈറ്റോ റെസ്റ്റോറൻറ്റ് അടിപൊളിയാണ്.
അതിന്റെ ബിസ്മിന്റെ അപ്പുറത്ത് ലോഫ് ഉണ്ട്, വടക്കം വരുന്നുണ്ട് മേത്തേക്ക്.
രാത്രി ഫുള്ള് ലേറ്റ് തന്നെ.
ആംബുലൻസ് ആണ് ഗൈസ്. പെരിന്തൽമണ്ണ ഒരു ഫുഡ് സിറ്റി എന്തിനും ഒരു മെഡിക്കൽ സിറ്റി ആട്ടോ.
ഇനി എവിടേക്കാ നമ്മള്? നേരെ നേരല്ലേ?
കാരണം കേരളത്തിലെ ഏറ്റവും നല്ല മസാല ഉണ്ട്, ഉടുപ്പി ഉണ്ട്, നേരെ പോയി ചില്ലീസ് ഉണ്ട്, ഇവിടെ ചിക്കിങ് ഉണ്ട് കംപ്ലീറ്റ്ലി.
നേരെ ഇപ്പൊ പോയതല്ലേ നമ്മള്, ആകെ കൊണ്ട് പൊളിച്ചു. ആ റോഡ് അടിപൊളിയാണ്, ഈ റോഡാണ് ശോകം. അത് റബ്ബറൈസ് റോഡൊക്കെ കുറച്ചൊക്കെ മനസ്സിലാവും.
ഇതാട്ടോ പെരിന്തൽമണ്ണ ടൗണിൽ എത്തും. ഈ റോഡ് പോയിട്ട് പാണ്ടിക്കാട് ആ ഒരു ഭാഗത്തേക്കുള്ള റോഡാണ്, പട്ടിക്കാട് ആ ഒരു റേഞ്ച്.
ഏതാ റോഡോ? ഞാൻ എന്നും പോണ്ടല്ലേ കൂടി. ട്രാഫിക്കാ ബെൽറ്റിട്ടില്ലേ പക്ഷേ?
മേലാറ്റൂരൊക്കെ ഈ റൂട്ട് തന്നെ പോകുന്നത്. രണ്ടിട്ടിട്ടുണ്ട്.
ഞങ്ങൾ സേഫ്റ്റി ഫസ്റ്റ് അല്ല മൊത്തം.
ഇൻഷുറൻസോ?
ഇൻഷുറൻസ് ഇല്ലെങ്കിലും സേഫ്റ്റി ഫസ്റ്റ്.
സമ്മർ കുഴിമന്തി ഇവിടെ കേട്ടോ.
സമ്മർക്കാരട്ടോ.
നമ്മളിതുപോലെ പോയി വന്നിട്ട് നമ്മൾ സാഫ്രോൺ മന്തിയിൽ കയറി, മണ്ണാർക്കാട് ഔട്ട്ലെറ്റിൽ നമ്മൾ കയറി.
അത് മണ്ണാർക്കാട് പറയരുത്.
നമ്മൾ എക്സ്പീരിയൻസ് നമ്മൾ പറയണം.
അവരോട് ഈ റോഡൊക്കെ
സോ അടുത്ത ഫുഡ് അടിപൊളിയാണ്, രസമാണ്.
ഫുഡല്ലേ നമ്മളെന്താ തന്നെ കാന്താരിയോ എന്തോ സാധനം തന്നെ.
നമ്മളന്ന് നമ്മള് പല ഞാൻ
ഓക്കെ, നമ്മളെന്താ
ഇജ്ജ് അന്ന് തിന്നതോ?
എന്തോ വെറൈറ്റി സാധനം.
ജല്ലിക്കെട്ടോ
ജല്ലിക്കെട്ട്. ആ ജല്ലിക്കെട്ട് മന്തി,
ജല്ലിക്കെട്ട് മന്തിയോ?
ജല്ലിക്കെട്ട്.
അത് പാളി, അത് വല്ലാത്ത മല്ലിക്കെട്ടായി.
പക്ഷെ റൈസ് അങ്ങനെ ഉണ്ട്.
ഓക്കെ, ജല്ലിക്കെട്ട് മന്തി വല്ലാത്ത മല്ലിക്കെട്ട് മന്തിയായി.
അല്ല റൈസ് അങ്ങനെ ഉണ്ടായിരുന്നു, റൈസ് രസമില്ല.
റൈസ്.
സോ സാഫ്രോൺ മന്തിന്റെ റൈസ് സംഗതി ഒക്കെ രസമുണ്ട്, ഫുഡൊക്കെ രസമുണ്ടായിരുന്നു.
പണ്ടത്തെ ആൾക്കാരെ
പക്ഷെ നമുക്ക് ഇരിക്കാൻ കിട്ടിയ ആംബിയൻസ്
പിന്നെ ഈ വ്ളോഗ് ആരും കാണൂല, എന്നാലും പറഞ്ഞു.
ഇന്നത്തെ ആൾക്കാരെ
ഓലെ കിച്ചണിന്റെ അടുത്തായിരുന്നു നമുക്ക് സീറ്റിങ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ മര്യാദക്ക് ഫുഡ് ആ ഒരു രീതിയിൽ കഴിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല.
പിന്നെ ഈ പാട്ടില്ലാതെ ഭയങ്കര വിഷമാണ് ഗൈസ്.
പക്ഷെ അത് നമുക്ക് ഇല്ലാതായി തോന്നില്ല, കാരണം പാട്ടൻ ഞാൻ ഇവിടെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല. ആ കൊടിക്കുത്തിമലന്റെ ഒരു സൈഡാണ് കാണുന്നത്.
ഓക്കെ,
പേപ്പർ വെക്കണോ? പേര് വേണ്ടേ?
സോ മഴക്കാലത്തൊക്കെ വന്നാൽ അടിപൊളി. കാരണം മഴക്കാലത്തൊക്കെ വന്നാൽ എന്താ വെച്ചാല് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് പശ്ചിമഘട്ടത്തിന്റെ ഒരു ഭാഗമാണത്.
വാങ്ങേണ്ടി വരും.
മറ്റേ നമ്മളെ കൊടികുത്തിമല ഒരു സൈഡ്, അങ്ങേ സൈഡ് കൂടിയാണ് ഇവർക്ക് എൻട്രി ഉള്ളൂ. നമുക്ക് കാണുന്നറിയില്ല. അതാ ഈ സൈഡിലേക്ക് കംപ്ലീറ്റ് കണ്ടില്ല, വിഷ്വൽ ബ്യൂട്ടിയാണ്. സോ ക്ലൈമറ്റ് പ്രശ്നമായിരുന്നു, ഒരു മൊത്തം ഒരു അറ്റ്മോസ്ഫിയർ ഡ്രൈ ആയിട്ടാണ്. രാവിലെ ഇറങ്ങിയാലെന്താ പറയുക, നമുക്ക് നല്ല സ്ഥലം എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ പൊതുവെ ക്ലൈമറ്റ് നമുക്ക് ഇതായിട്ട് അനുകൂലമായി കഴിഞ്ഞാൽ ഇത് ഇവനെ 10 മണിക്ക് ഇറങ്ങും. എന്നിട്ട് നമുക്ക് 10:30 എടുക്കലും പോകാൻ പറഞ്ഞാല് ആയിക്കോട്ടെ, 10:30 എടുക്കുകയും പോവാം. എന്നിട്ടൊക്കെ പ്ലാൻ ആവും. ഇപ്പൊ കണ്ടില്ലേ,
ഇവിടുന്ന് ലെഫ്റ്റിക്കല്ലേ?
ആയിക്കോട്ടെ, അടുത്ത മാസം ഊട്ടി.
നോക്കേ, ഇവിടുന്ന് ലെഫ്റ്റിക്കല്ലേ?
2:30 മണി 3 മണി, ആ 2:30 മണി 3 മണിയായി ഇപ്പൊ ഇറങ്ങിയിട്ട്.
ആ ആ
സോ ടൈം നല്ലത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും നടക്കൂല പരിപാടി. കേരളത്തിലൊരു നല്ലൊരു സ്ട്രക്ചറാണ് ഈ റോഡാട്ടോ. പൊതുവെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റൂട്ട്.
നമ്മ ഇതില് ഊട്ടിക്കണ പോയാ മതില്ലേ?
കാരണം എന്താ വെച്ചാൽ ഈ ഒരു പെരിന്തൽമണ്ണ തൊട്ട് മണ്ണാർക്കാട് വരെയാണ്. മണ്ണാർക്കാടും പിന്നെ മണ്ണാർക്കാട് കുറച്ച് അങ്ങോട്ടും നല്ല രസമാണ്. പൊതുവെ ഒരു കാമാൻ കോയിറ്റ് ഫീലാണ് ഇവിടെ ഉള്ളത്.
ഇന്നാള് ഈ ഡയലോഗ് പറഞ്ഞിട്ടോ നമ്മള്.
വലിയ തിരക്കൊന്നുമില്ല. പൊതുവെ ഒന്ന് സൂക്ഷിക്കണം, കാരണം ഒന്നാമത്തെ തിരക്കില്ലെങ്കിൽ നമ്മൾ പൊതുവെ നല്ല സ്പീഡൊന്ന് കൊടുത്തു പോകും.
സൗണ്ട് ഇല്ലട്ടോ സംഭവം.
നമ്മൾ തന്നെ കെയർ ചെയ്യുക.
ജിഡേ ഞാൻ ഫോൺ ഞാൻ തരാം.
നമ്മൾ സൈഡിൽ ഇതിപ്പോ കൊടികുത്തി മലയുടെ ഭാഗമാണ്.
താഴത്തിന് ഫോൺ
ഞാൻ ഒരു
എടാ സ്പീക്കർ എടുത്താ മതി പറയണേ.
ഫോണിടാ.
അമ്മനിക്കാട് ഏരിയ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിന്നെ ഇതിന്റെ വെസ്റ്റേൺ ഗാർഡ്സിന്റെ ആ ഇതും കിട്ടും നമുക്ക്.
അമ്മായിന്റെ കാടോ
ആ ആ ആ
നല്ല റൂട്ടാണ്, എല്ലാവരും പാട്ടൊക്കെ ഉണ്ട്.
ആ ഉച്ചയ്ക്ക് നമുക്ക് ആ ആട്ടാലോ ഇതിലൊക്കെ ആയോ?
അത് ഔട്ട് ചെയ്യണ. ഇപ്പൊ മറ്റേതാ കണ്ണ് കണ്ണ് ദേവരീത പാട്ടില്ലേ?
നമുക്കിപ്പള ഇന്നായത്.
അൾട്ടോ 800 BS.
രണ്ട് അൾട്ടോർ വെച്ചും കേട്ടോ. നമ്മളത് അൾട്ടോ അത് LXIയോ ഏതാ മോഡൽ വണ്ടി?
ആ 9 10.
2009-10 മോഡൽ വണ്ടിയാണ്.
ആ സൗണ്ട് ഉണ്ടേ.
ഞങ്ങൾക്ക് വേറെ വേറെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ കൊടികുത്തിമലൊക്കെ ആകെ മറ്റേ നശിപ്പിച്ചിട്ടുണ്ടോ മാഫിയകള്. ഫുള്ളവിടെ റിസോർട്ടും ഇതൊക്കെ. ഒരു പ്രകൃതി എവിടൊക്കെ പ്രകൃതിയെ മുതലെടുക്കാൻ പറ്റും അവിടെയൊക്കെ പ്രകൃതിയെ മുതലെടുക്കാണ്. കംപ്ലീറ്റ്ലി റിസോർട്ട്സ് ആയിട്ടുണ്ട്. ഇവിടെ ഇവിടെ പൂരം തോന്നുന്നുണ്ട്, കാരണം വരിക്ക് ഇതിന്റെ കട ഉണ്ട്, പൊരികള്, ജിലേബി മുട്ടായൊക്കെ.
ആ കണ്ടതാ നേരം.
അതാ കൊറേ കടകളുണ്ട്. 2-3 കടകൾ കണ്ട അവിടെ. ഇവിടെ 2-3 ആളുണ്ട്. ഇവിടെ എന്തോ പൂരോ അല്ലെങ്കിൽ താലപ്പൊലി എന്തോ ഉണ്ട് ഇവിടെ. സോ ഇതാട്ടോ കൊടികുത്തിമലയ്ക്ക് പോലെ റോഡ്. ആ റോഡ് തന്നെ കാണാം എത്രത്തോളം അവിടെ റിസോർട്ട്സ് ഒക്കെ ഉണ്ടെന്ന്. അതൊരു കാമം പോയിട്ട് റൂട്ടാന്ന് പറഞ്ഞത്. ഭയങ്കര രസമാണ് ഇവിടെ പോകാൻ,
ഇനി അവിടെ എത്തിയിട്ടെടുത്താ മാരോ ബാക്കി.
പ്രത്യേകിച്ച് നമ്മളെ ഈ മഴക്കാലത്തൊക്കെ നല്ല രസമാണ്. അതാണ് കണ്ടോ കൊടികുത്തിമല. അല്ല നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ഇതിന്റെ ബാക്കിലാണ് കൊടികുത്തിമല.
അതിനടിയിലെ സ്പീക്കറാ
ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ.
ഞാൻ ഈ റൂട്ട് സെലക്ട് ചെയ്ത കാരണം എന്താ പറയുക, ഇത് ഒഴിഞ്ഞ് ഫ്രീ ആയിട്ട് പോവാ. കാരണം ഈ ഉച്ച നേരത്താണ് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താ എനിക്ക് വരാല്ലേ
അത് ഞാൻ പറഞ്ഞേ നേരത്തെ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റൂട്ടാണിത്.
പറഞ്ഞില്ലേ, ക്യാമറ
ഈ പെരിന്തൽമണ്ണ തൊട്ട് ഈ ഒരു മണ്ണാർക്കാട്, ഈ മണ്ണാർക്കാട് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇനി പാലക്കാട് എത്തല്ല, ആ ഒരു ഇത് പൊതുവെ പറഞ്ഞാല്
വേറെന്താ വിഷയ ആൾക്കാർ ചോദിച്ചു എവിടെ ചോദിച്ചു എവിടെ ചോദിച്ചു. കുറെ കാലം എന്റെ ഷോർട്സിൽ തന്നെ കാണാനില്ലല്ലോ. ഞാൻ വ്ളോഗിലില്ലാന്നുള്ളൂ, ഷോർട്സ് ആണ് ഇവിടെ ഉണ്ട്.
ഞാൻ പറഞ്ഞ ദിവസം പറഞ്ഞ ഒന്നാമത്തെ മഞ്ഞപ്പിത്തേനി കുറച്ചാലേക്ക്, അപ്പൊ അതിന്റെ ഒരു റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പൊ ഈ റൂട്ട് നല്ല റൂട്ടാണത്. ഉലകത്തെ മറക്കണോ എന്നോട് പിറന്നവോ മയക്കിലെ കുറന്തവോ എന്നോട് മയക്കിലെ കുറന്തമോ നീ കടലു മേലെ എതക്കുற നീ ആറാവത്തിലെ പതക്കുற നീ കടലു മേലെ ഇറക്ക് നീ
സാധനമാക്കണോ വൈബ്രേറ്റ് ചെയ്ത് ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന്
ഇത് എന്റെ വ്ളോഗിൽ ഇട്ടോണ്ടിട്ടോ ഈ വീഡിയോ.
ആറാവത്തിലെ പറ. ആ ആ ആ ആ ആ ആ ഭയങ്കര അടിപൊളി പാട്ടാട്ടോ, ബിയർ സോങ് അല്ലേ? ആ ആ ആ ആ ആ ആ ആ ആ
കൂട്ടാളി കാണാം
ആ ആ ആ ആ ആ ആ
കേട്ടോ. ആളുണ്ടവിടെ?
പച്ച കുത്തിക്കിട നീ എന്നോട് പേര് മല്ലി 10,000 ബിയറ് പച്ച കുപ്പിയിലെ ഉന്നോട് പേര്
നമ്മളവിടെ ആലക്കാട് ആലക്കാട് അറിയാം. അടുത്ത ചേച്ചി പഠിച്ചു.
ഉന്നോട് ഇറക്കണോ ഉലകത്തെ മറക്കണോ ഉന്നോട് ഇരിക്കണോ ഉലകത്തെ മറക്കണോ എന്നോട് പോയണ്ടവോ മതിയിലെ പോയണ്ടവോ എന്നോട് പോയണ്ടവോ മലിക്കിലെ പറഞ്ഞ നീ കടല് മേലെ ഇറക്കുற നീ ആഴത്തിലെ പറക്ക നീ കടല് മേലെ ഇറക്കുற നീ ആഴത്തിലെ പറക്കണോ.
ആലക്കാട് ചേച്ചി ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ ആ അമ്മുക്കുട്ടിയെ മല്ലിക്കുട്ടിയെ ആ കണ്ടേ, ആ കയ്യിലുണ്ട്.
ആ ഇല്ലല്ലോ, അത് കുറച്ചിട്ട് ഉണ്ടോ? മല്ലിക്കുട്ടിയൊക്കെ ഉണ്ടോ?
ആ മല്ലിക്കുട്ടി കഴിക്കുന്നു കേട്ടോ. എന്തോ ഒരു ജങ്കാറ് സാധനം പോണ്ട് കേട്ടോ.
അതെന്താ
അതിന്റെ ഫ്രണ്ടിൽ ഒരു കണ്ടെയ്നർ ഉണ്ട്, ബാക്കിൽ എന്തോ ഒരു മെഷീനറി ഒക്കെ ഉണ്ട്.
സാധനം? എന്താ മെഷീനാണ്
അതുകൊണ്ട് കാര്യമായിട്ട് എന്താണ് പഠിച്ചോണ്ട് ഓരോ കുതിർത്ത്.
അത് സംഗതി. അത് മഹാരാഷ്ട്ര
നമ്മൾ വീട്ടിലേക്ക് കുറച്ച് CR വരെ ആ ഇതിന്റെ മുകളിൽ തോറ്റു.
ആ എന്താ
നമ്മള് ഫൈനലി മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്.
മണ്ണാർക്കാട്.
മണ്ണാർക്കാട് എത്തിയിട്ട് തന്നെ ഒരു തമിഴ് പാലക്കാട് ടച്ച് കിട്ടും നമുക്ക്. അവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, ഒരു തമിഴ് ടച്ചിലില്ല, ആ ഒരു ആർക്കിടെക്ചറും ആർട്ടൊക്കെ ആയിട്ടുള്ള.
രാജ്യത്തിന്റെ സാധനം അടിക്കണല്ലേ.
അത് ഇവിടെ അല്ല ആണോ?
അത് കുറച്ചുകൊണ്ട് പോയിട്ടാണ് കോടതിപ്പടിയോ അവിടെ ഒക്കെ
എല്ലാവർക്കും ഒരേപോലെ ഇല്ലേ? ചടപ്പ്
മണ്ണാർക്കാട് ടൗണൊക്കെ കാലി കേട്ടോ. കാലിയല്ല മീൻസ് കടയൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഒക്കെ ക്രിസ്മസിന്റെ വരവേൽക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഇവിടെ നല്ല കുട്ടികളുണ്ടല്ലോ.
പക്ഷെ പൊതുവെ ക്രൗഡ് കമ്മിയാണ്. പോയോക്കാം.
യെസ്.
കാരണം ഒരു ക്ഷേത്രമുണ്ട്, ഒരു
ചൊരണ്ട് വീടെടുത്തോണ്ട് രണ്ട് ചൊരം കൂടൂല.
തമിഴ്നാട് ടച്ചുള്ള ഒരു ക്ഷേത്രം ഉണ്ട് അവിടെ. കംപ്ലീറ്റ്ലി ഒരു ആർക്കിടെക്ചർ എനിക്ക് കൊണ്ട് പണ്ട് അവിടുന്ന് വന്ന ഏതെങ്കിലും ഫാമിലീസോ മൈഗ്രേറ്റ് ചെയ്തോലും ഉണ്ടാക്കിയായിരിക്കാം.
സ്വരോ
ഈ ഒരു ഇതിന്റെ കംപ്ലീറ്റ് ഇതുണ്ടോ, ഒരു തമിഴ് ടച്ചാട്ടോ ഇതിന് വന്നിട്ടുള്ളത്.
കളറല്ലേ?
ഭയങ്കര രസമുണ്ട് കാണാൻ.
ഇവിടെ
അതാണ് നമ്മളെ പാലക്കാടിനെ welcome ചെയ്യുന്നൊരു പാലാട്ടോ. അവിടെ ഓൾഡ് പാലുണ്ട്, പഴയ പാലപ്പുറത്തുണ്ട്, പുതിയ
പാലക്കാട് നമ്മള് പൂർണ്ണികളുടെ ഒപ്പമുള്ള പാല
അപ്പുറത്ത്.
അതേപോലെ അല്ലേ?
ഓൾഡ് പാലക്കാട് ടീച്ചറെ
ഇത് കുറച്ച് വലിപ്പമുണ്ട്.
ആ ജിയോഗ്രഫിക്കൽ നോക്കുകയാണെങ്കിൽ നമ്മളെ മലപ്പുറം ജില്ലേനെയും പാലക്കാടിനെയും വേർതിരിക്കണ കേട്ടോ ഒരു സോണാട്ടത്.
ആണോ?
ജിയോഗ്രഫി നോക്കിയില്ലെങ്കിലോ?
അല്ലെങ്കിൽ മണ്ണാർക്കാട് പാലക്കാട്ടിലാണ് വരുന്നത്.
എവിടെ ചൊരൊക്കെ ഉണ്ടോ?
അങ്ങനെ നോക്കിയാ മതിയാ.
ഈ ചുരം കയറിച്ചില്ല തരാ, ഒരു ചെറിയൊരു ചുരം ഉണ്ട്, രണ്ട് വളവാറ്റം മൂന്ന് വളവാറ്റുണ്ട്.
ഇതാണ് ചുരം.
അപ്പൊ നമ്മള് മണ്ണാർക്കാട് ചുരം കേറാട്ടോ.
ഇത് കേറിയ ഫുള്ളായിട്ട് പാലക്കാടായി. ആടാ ഇത് കേറിയിക്കോട്ടോ, വെയിലുണ്ടാവില്ല. നല്ല വെയിലില്ലേ? ഇത് കേറിയ വെയില് മാറി, വെയില് മാറി.
ഇത് കേറിയാ വെയിലുണ്ടാവില്ല എന്നാ മുസ്തഫ പറയണത്. നമുക്ക് വെയിലുണ്ടോ നോക്കാം.
നോക്കാം.
നമ്മൾ ഫസ്റ്റ് എയർപിന്ന് വളന്
ഇത് പോതും എനക്ക്, ഇത് പോതുമേ.
നമ്മളെ മിനിയൂട്ടത്തെ ചെടി ഇവിടെ ഉണ്ട് കേട്ടോ.
പോയിക്കോട്ടെ. ഇത് പോതും.
ചുരം കയറിക്കൊണ്ടിരിക്കണേ.
ഈ അടീക്ക് അടീക്ക് എടുക്കുക. ഇതിൽ നിന്ന് അടീക്ക് എടുക്കട്ടെ വീഡിയോ.
നമുക്ക് അടുക്ക് കാണൂലടാ.
കുറെ സ്ഥലം കാണാം.
ഇവിടെ ഫോറസ്റ്റ് ഒന്നല്ല, പ്രൈവറ്റ് എസ്റ്റേറ്റ് ആട്ടോ, റബ്ബറൊക്കെയാണ്.
അതെ കുഞ്ഞോളാ ഇവിടെ അടീക്കിട്ട് വരുമ്പോ
ഇപ്പൊ മറ്റേതല്ലോ, ആരാ ജമാലുവോ?
ആ ട്രെൻഡ്
ആ ഇപ്പൊ ഫുള്ള് റീലാതാലോ. ഇപ്പൊ വയനാടൊക്കെ കയറി എനിക്ക് എവിടെ മുസ്താ മുകളിൽ മെയിലാലോ.
വീഡിയോ എടുക്കണല്ലോ.
അഭിഷേകേ,
ആ അഭിഷേകേ,
അഭിഷേകേ, അത് പോണ്ട, തൊത്ത് പോണ്ട.
ആരാ ജമാലു? ആർക്കാ വിളിച്ചേ ജമാലു?
അതാ ട്രെൻഡ്.
ആ
ട്രെൻഡ് പറയണ ഷെബീബിന്റെ അടുത്താ. ഓലടുത്ത് കോളേജില് ശ്യാമിൽ ഷെബീനോട് നടക്കാതെ ട്രെൻഡ് പോയി.
ഫുള്ള് ജമാലാക്കണം. ആ മലന്റെ സൈഡിലുണ്ടാവും ഡാം വരുന്നത്. നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമാണ്. ഡാമിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ഡാം ക്ലോസ് ആണ്. കാഞ്ഞിരപ്പുഴ ഡാം
കാഞ്ഞിരപ്പുഴ ഡാം
മലമ്പുഴന്റെ
അല്ല, വ്യൂ പോയിന്റ് എവിടെയാണ്?
കൂടെ
ആ ഡാമിന്റെ അയിമക്ക് കയറ്റുമോ? ആ നമ്മളിപ്പോ അവിടെ ഇറങ്ങിയില്ലേ?
ആ അടിപൊളി വ്യൂ. മുഷ്ഫിയാ, എനിക്കെന്താ പറയല്ലേ? എന്താ പറയല്ലേ?
നമ്മള് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് കയറാൻ നിന്നു. അവിടെ ഗൂഗിൾ പേ ഇല്ല.
ശരി, ഗൂഗിൾ പേ ചെയ്യാത്ത വളരെ പ്രശ്നമായി.
ആ, അപ്പൊ നമ്മള് കുറച്ചുകൂടെ അല്ല, നമ്മൾ വെറുതെ വന്നോക്കി, ഇനി മുകളിൽ എന്തെങ്കിലും കാണാനുണ്ട്.
വ്യൂ പോയിന്റ് ആണ്.
പക്ഷെ വന്നപ്പോ മുതലായി ആ ഫുൾ വ്യൂ കിട്ടുന്നുണ്ട്.
ഞങ്ങളുടെ മുകളിലേക്ക് പോയേക്കല്ലേ? Full view.
ഈ മുകളിലേക്ക് നോക്കുന്നുണ്ടല്ലേ?
Kanjirappuzha.
ആ പാറ നോക്കാൻ എന്താ രസമല്ല പറക്കാട് കുതിര.
ഗേസ്, ഞങ്ങൾ ചായ കുടിച്ചാനേ ഇതിൻ്റെ അടുത്തായിട്ട് നല്ല ഹോർലിക്സ്, മധുരം ഇടാത്ത ഹോർലിക്സാ.
നമ്മളാ.
ഏത്
അങ്ങോട്ട് പോയതാ.
ഗേസ്, ഇത് അടിപൊളിയാണ്.
അവിടെ അവിടുന്ന് ഇങ്ങനെ എടുക്ക്.
ഇതിന്റെ പേരെന്താ
ഇത് തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം.
സംഭവം കൂടി പറഞ്ഞ.
തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം.
അടിപൊളി സ്ഥലം. പക്ഷെ എന്താ പറയാളേ എന്താ പറയാളേ?
ആ മതില് നമ്മള് ഡാം കയറാത്ത നന്നായി അറിയില്ല. നമ്മളടുത്ത് പൈസ ഇല്ല.
ഗേസ്, ഞങ്ങൾ കാഞ്ഞിരപ്പുഴ ഡാമുക്കാണ് ശരിക്കും വന്നത്. പക്ഷെ
നമ്മളടുത്ത് പൈസ ഇല്ല, അതിന് പൈസ ലിക്വിഡ് ഇല്ല, അതിന് ഗൂഗിൾ പേ ഇല്ല.
പൈസ ഉണ്ട്, അല്ല ഗൂഗിൾ പേ ലിക്വിഡ് ഇല്ല,
അപ്പൊ അവിടെ ഗൂഗിൾ പേ അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല.
പിന്നെ ഇവിടെ ഒന്നാമത്തെ ഇവിടെ എവിടെയും ബാങ്കും ഇല്ല.
ഓക്കെ,
അപ്പൊ നമ്മള് വെറുതെ കറങ്ങാൻ നിങ്ങൾ പോട്ടെ, നിങ്ങളൊന്ന് ഇറങ്ങിയെങ്കിൽ തന്നെ വിടുള്ളൂ.
ATM ഇല്ല ഗേസ്. ഗേസ് അടിപൊളി. ഒരു ഏത് ദ്വീപൊക്കെ വന്നാ മതി അല്ലേ? അതെ.
ഓ,
ഓ അടിപൊളി അടിപൊളി. ഓ ഗേസ്, ഒരു ഐലൻഡിലെത്തിയ പോലെ ഫീല്, ഭയങ്കര അടിപൊളി ഗേസ്, അടിപൊളി. വിഷയ ഇത് ആൾക്കാർ, എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും അറിയില്ലല്ലോ ഇത്, ഇല്ലല്ലോ?
നമ്മള് പോട്ടല്ലേ.
അതെ അതെ. ചേച്ചി പറയാ, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേ.
പറാപ്പത്താ തന്നെ
ഇതെങ്ങനെ പറഞ്ഞാ മനസ്സിലാ, ഫീൽ ചെയ്യണം അല്ലേ?
വേറൊരു സ്ഥലത്തേക്കാണ് എനിക്ക്.
അതെ, അടിപൊളി.
നമ്മളീ പണ്ടത്തെ അലുമാപ്പിളെ കാണേണ്ട സ്ഥലമുണ്ടല്ലോ, ആ ബിബിയൊക്കെ അടിപൊളിയാണ്.
ഇത് കണ്ടു കാണി ഇനി ആൾക്കാർ വരും കേട്ടോ, ജനസാഗരം ഇവിടെ അടിച്ചിടും.
ആൾക്കാർ വന്നോട്ടാലും കുഴപ്പമില്ല, ഇതായിരിക്കും പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഇടായിരിക്കും.
അതെ അതെ അതെ.
അതെല്ലാവരും പറയാനുള്ളത്.
ഗ്രീനറി അല്ലേ?
സേ നാച്ചർ. നമ്മൾ കാരണം വേറെ ആൾക്ക് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല.
Okay, good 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 thought.
ഇതെന്താ എനിക്ക് മാത്രമേ കൊണ്ടുണ്ടോ?
അതല്ല, ഇന്ന അയാൾക്ക് കഴിക്കോ നന്നായിട്ട്.
ഇതേ മുഷ്ഫിയ, ഇതാ മറ്റേ അന്നക്കോണ്ട് സിനിമയിലില്ലേ, പേടിപ്പിച്ചില്ല കുതിരാളെ. ഏയ് കണ്ടിട്ട് പേടിയാവട്ടെ. ആള് മനുഷ്യനകത്തൊരു ഏരിയ.
നമ്പർ ഇട്ടോക്കെ. എത്ര?
കേസ് അടുത്ത നെക്സ്റ്റ് ട്രിപ്പ് പ്ലാനിങ് ആണ്.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ പെരിന്തൽമണ്ണ ടിആൻജിയിലെത്തിയിരുന്നു.
ഇപ്പൊ ഞാൻ വിചാരിച്ചേ.
ഗൈസ്, പെരിന്തൽമണ്ണ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി.